Hi hello. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ട് സൺ ടാൻ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. ഒരുപാട് പേർക്കുള്ള ഒരു ആവശ്യമാണ് കൈയും കാലും ഒക്കെ കറുത്തിരിക്കുന്നത്, സൺ ടാൻ അടിച്ചിട്ട് ഭയങ്കര വൃത്തികേട്, വണ്ടിയിലൊക്കെ പോയിട്ട് ടാൻ അടിച്ച് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുക, അത് പോകാൻ പറ്റിയ പാക്ക് എന്താണെന്നുള്ളത്. അപ്പം അതിന് പറ്റിയ നല്ല എഫക്റ്റീവായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇതൊരാഴ്ചയിലൊരു മൂന്ന് ദിവസം നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണം. നല്ല നല്ല വൃത്തിക്ക് സൺടാൻ റിമൂവ് ആവും, കയ്യിലും കാലിലും ഒക്കെ നല്ല വൃത്തിയായിട്ട് വരും. നമ്മൾ അങ്ങനെ ഒരു മാ ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ ആ മൂന്ന് ദിവസം നിങ്ങളുടെ കൈയും കാലും ഉറപ്പായിട്ടും ചെയ്യുക. അത് ഞാൻ ഗ്യാരണ്ടിയാണ്, നല്ലപോലെ മാറും. കാരണം എനിക്ക് അത്രയ്ക്ക് ഞാനിപ്പോൾ ആണെങ്കിൽ പുറത്ത് ഒരു ഒന്ന് രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് പുറത്ത് പോക്കായിരുന്നു, ലൈസൻസ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ പൊന്നെ ആ മാർച്ച് ഏപ്രിൽ ടൈമിലായിരുന്നു അത്. ഫുള്ള് ടാൻ അടിച്ചൊരു പരുവമായി. സാധാരണ ഞാനങ്ങനെ പുറത്ത് പോകത്തില്ല, പോയാൽ തന്നെ ഞാൻ ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് വണ്ടി ഓടിക്കുന്നത് പോലും. ഇത് അന്നേരം അന്നും അങ്ങനെ ഒന്നും നോക്കിയതൊന്നുമില്ല. പക്ഷെ കംപ്ലീറ്റ് എൻ്റെ കൈയൊക്കെ ഒരു പരുവമായി, കൈയും കാലും ഒക്കെ അങ്ങ്. അപ്പം അതിനുശേഷം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പണ്ടും ഞാൻ ചെയ്യുന്നതായിരുന്നു, ഇപ്പം അങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും ആയിട്ടുണ്ട്, അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ നല്ല മാറ്റമുള്ളൊരു സംഭവം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാവുന്ന പാക്ക് പറയാം. അതായത് നമ്മുടെ കടലമാവുണ്ടല്ലോ, കടലമാവില്ലാത്തൊരു പരിപാടി നമുക്കില്ല കേട്ടോ. കടലമാവ് എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ സ്കിന്നിന്. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കടലമാവ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും വീട്ടിൽ കാണും കടലമാവ്. ഇനി അഥവാ ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം കടലമാവ് എടുക്കുക. അതുപോലെ നമ്മുടെ പുളിയുണ്ടല്ലോ, നമ്മൾ സാമ്പാറിനകത്തും രസത്തിനകത്തൊക്കെ പിഴിഞ്ഞൊഴിക്കുന്ന പുളി, വാളം പുളി എന്നൊക്കെ പറയും, അത് പിഴുപുളി എന്നൊക്കെ പറയും. ആ പുളി കുറച്ചെടുത്ത് വെള്ളത്തിൽ ഒരു നെല്ലിക്ക പരുവത്തിനെടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് ഇച്ചിരി നേരം സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് സ്പൂണ്, രണ്ടോ മൂന്നോ സ്പൂണ്, നമ്മളിപ്പം കാലിൽ മാത്രമാണെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റി, ഇല്ലെങ്കിൽ കയ്യിലാണെങ്കിൽ അത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കുക. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് തൈരുണ്ടല്ലോ, തൈര് ആഡ് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ബെസ്റ്റാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, മഞ്ഞൾപ്പൊടിയും ബെസ്റ്റാണ് നമ്മുടെ സ്കിന്നിന്. അപ്പം മഞ്ഞളെടുക്കുക, നല്ല നാടൻ മഞ്ഞൾപ്പൊടി തന്നെ എടുക്കണം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒന്നും യൂസ് ചെയ്യരുത് ഒരിക്കലും. നമ്മൾ ഫേസിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കുകയേ ചെയ്യരുത്. അപ്പം നാടൻ മഞ്ഞൾപ്പൊടി എടുക്കുക, അര സ്പൂൺ ഇടുക. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമ്മുടെ ആവശ്യത്തിന് കടലമാവും ചേർത്തിട്ട് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂണ് തൈരൂടെ ആഡ് ചെയ്യണം. അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, അത് നല്ലപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എവിടാണോ അപ്ലൈ ചെയ്യേണ്ടത്, കാലോ കയ്യിലോ എവിടാണെന്ന് വെച്ചാൽ നമ്മൾ അപ്ലൈ ചെയ്യുക. ഒരു അര മുക്കാൽ മണിക്കൂർ വരെയൊക്കെ ഇരിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല റിസൾട്ട് ഉണ്ടാവും. അതുകൊണ്ട് ഒരു അര മാക്സിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കുക നിങ്ങൾ.
എങ്കിലേ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം കുളിക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ തേച്ചിട്ടിരുന്നാൽ മതി. എന്നിട്ട് പിന്നെ കുളിച്ചിട്ട് വരുമ്പോൾ കുളിക്കുമ്പോൾ വാഷ് ചെയ്യാമല്ലോ, കുഴപ്പമില്ല. അപ്പം തേക്കുക, അതിനുശേഷം വാഷ് ചെയ്യുക. നല്ല റിസൾട്ട് ഉണ്ടാകുന്ന ഒരു സംഭവം കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ആഴ്ച മൂന്ന് ദിവസം ചെയ്താൽ മതി. ആഴ്ച മൂന്ന് ദിവസം വെച്ച് നിങ്ങൾ ഒരു മാസം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് എന്ന് പറയാം. എനിക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം പിന്നെന്ന് പറയുന്നത് നമ്മൾ രാവിലെ ആയാലും രാത്രി ആയാലും, രാത്രി മസ്റ്റായിട്ട് നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ബോഡി ലോഷനാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ബോഡി ലോഷൻ കയ്യിലും കാലും ഒക്കെ നല്ലപോലെ ഇട്ടിട്ട് വേണം കിടക്കാൻ. അപ്പം നമ്മുടെ കൈയും കാലും ഒന്നും ഡ്രൈ ആവത്തൊന്നുമില്ല. നല്ല സിൽക്കി ആൻഡ് സ്മൂത്തി ആയിട്ടിരിക്കും നമ്മുടെ കൈയും കാലും ഒക്കെ. അപ്പം അതെല്ലാവരും നോക്കണം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. നല്ലൊരു എസ് പി എഫ് ഉള്ള ഒരു സൺസ്ക്രീൻ തന്നെ എടുക്കുക. അത് യൂസ് ചെയ്യുക. അത് പുറത്തോട്ട് പോകാൻ നോക്കുകയേ ചെയ്യരുത്. അപ്പം നമ്മൾ കുറേയൊക്കെ കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ചുമ്മാ നമ്മൾ കുറേ പാക്കൊക്കെ ഇട്ടിട്ട് കുറേ വെയിലും ഒക്കെ കൊണ്ട് നടന്നാലോ ഒന്നും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം എല്ലാവരും ഈ പാക്ക് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.